Yum or Yuck challenge രണ്ടാമത്തെ മത്സരമാണ്. അതായത് ആദ്യത്തെ ആ, ടീം എയിൽ നിന്ന് വന്ന നൂറ ആ ടീമിന് ഒരു പോയിന്റ് നേടിക്കൊടുത്തു. രണ്ടാമത് ആ, ടീം എയിൽ നിന്ന് വന്നിട്ടുള്ളത് അപ്പാനി ശരത്താണ് കേട്ടോ. അപ്പാനി ശരത്ത് വന്നിട്ട് ആ നമ്മുടെ ജ്യൂസാണ്, ജ്യൂസ് ഒരു പച്ച കളറുള്ള ഒരു ജ്യൂസാണ്. ആ, പാവയ്ക്കയുടെ ജ്യൂസാണോ അതോ ഇനി ആ, മറ്റെന്തെങ്കിലും ജ്യൂസാണോ എന്നറിയില്ല, കുക്കുംബറാണോ എന്തോ അറിയില്ല. അപ്പോൾ അതിൽ അപ്പാനി എടുത്തിട്ട് കുടിക്കുന്നുണ്ട്. ആ, കുടിച്ച് കഴിയുമ്പോൾ തന്നെ, അവിടെ കുടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ടീം ബിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എം ആണെന്ന് പലരും പറയുന്നു, യക്കാണെന്ന് പറയുന്നു. ആ, ഗംഭീര ചർച്ചകളാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ആ, അപ്പാനി ശരത്ത് കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് അവിടെ വെച്ചിട്ട് ഒരു നിപ്പ് നിൽക്കുന്നു. ആദ്യം ആ, പറഞ്ഞിരുന്ന അഭിപ്രായങ്ങളൊക്കെ മാറ്റിയിട്ടാണ് ടീം ബി അതിന്റെ ആൻസർ ചെയ്തത്. കാരണം അപ്പാനി ശരത്തിന്റെ ആ ലാസ്റ്റിലെ ഭാവം ആ, കണ്ടപ്പോൾ തന്നെ അവർക്കത് മനസ്സിലായി യക്കാണ് എന്നുള്ളത്. അപ്പോൾ അവരത് കറക്റ്റായിട്ട് ഊഹിച്ച് അത് പറഞ്ഞു, യക്കാണെന്ന് പറഞ്ഞു. കറക്റ്റ് അതുപോലെ തന്നെ അത് യക്കായിരുന്നു. ആ, ടീം ബിക്ക് ഒരു പോയിന്റ് കിട്ടി കേട്ടോ.